നമസ്കാരം എല്ലാവർക്കും എയിം സ്റ്റഡീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് കേരളത്തിലെ വിവിധ ജില്ലകളിലുള്ള DAILY WAGES teacher vacancy അപ്ഡേറ്റ്സും ആയിട്ടാണ്. ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ഉടൻ തന്നെ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ അപ്ഡേറ്റുകൾ നോക്കുന്നതിന് മുമ്പ് നിങ്ങൾ കെ ടെറ്റ് ക്വാളിഫൈഡ് ആണ് എന്നുണ്ടെങ്കിൽ നമുക്കൊരു സർക്കാർ സ്കൂളുകളിൽ ടെമ്പററി ആയിട്ടോ അല്ലെങ്കിൽ പെർമനൻറ്റ് അധ്യാപകരായി മാറാനായിട്ട് സാധിക്കൂ. അതായത് നമ്മൾ ടീച്ചേഴ്സ് ആണോ കെ ടെറ്റ് കൂടിയേ പറ്റൂ, അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വരുന്ന കെ ടെറ്റ് നേടിയെടുക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ കെ ടെറ്റിന് വേണ്ടിയുള്ള സ്പെഷ്യൽ പ്രീമിയം ബാച്ചുകൾ നമ്മുടെ എയിം സ്റ്റഡി സെന്ററിൽ ആരംഭിക്കുന്നുണ്ട്. ക്രാഷ് കോഴ്സുകൾ കൂടാതെ തന്നെ സം ഒരു ബൂസ്റ്റർ ബാച്ചുകൾ കൂടെ നിങ്ങൾക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ബൂസ്റ്റർ ബാച്ചിനെ കുറിച്ചും ക്രാഷ് കോഴ്സിനെ കുറിച്ചും കൂടുതൽ അറിയാൻ nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ അപ്ഡേറ്റ്സിലേക്ക് പോകാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അതോടൊപ്പം തന്നെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണേ. നെടുമങ്ങാട് പൂവത്തൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ physical science H S T ഒഴിവിലേക്കുള്ള അഭിമുഖം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് നടക്കുന്നതാണ്. കിളിമാനൂർ തട്ടത്തുമല ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ യു പി വിഭാഗം അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം ഇരുപത്തി ഏഴാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്നു. Nilamel Thattathumala government H S S U P വിഭാഗത്തിൽ അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം ചൊവ്വാഴ്ച പതിനൊന്ന് മണിക്ക് നടക്കുന്നതാണ്. Thiruvananthapuram Attingal Nagaroor Rajadhani Institute of Engineering and ടെക്നോളജിയിൽ autonomous professor, associate professor, assistant professor നിയമനം. Bachelor of Hotel Management and Catering, Shipping, Lodging, B Tech, C S E, C S E എന്നി സൈബർ സെക്യൂരിറ്റി എന്നിവയിലേക്കാണ് നിയമനങ്ങൾ. A I C E T U G C university മാനദണ്ഡ പ്രകാരം യോഗ്യതയുള്ളവർ സർട്ടിഫിക്കറ്റുകളുമായി ഹാജരാവേണ്ടതാണ്. കൈമനം അമൃതം വിദ്യാലയത്തിലേക്ക് P G T, T G T, P R D അധ്യാപകരെ ആവശ്യമുണ്ട്. Mathematics, English, chemistry, physics, economics, Malayalam, social science, Hindi, psychology വിഷയങ്ങളിലേക്കാണ് നിയമനം. യോഗ്യത degree, P G, B Ed കൂടാതെ nursery teachers, trades, physical education teacher, M P Ed, academic coordinator, B Com, B Ed, അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം, ഓഫീസ് സ്റ്റാഫ് തുടങ്ങിയവയിലേക്കാണ് നിയമനങ്ങൾ നടക്കുന്നത്. kollam ആരംഭിക്കുന്ന സി ബി എസ് ഇ സ്കൂളിലേക്ക് എല്ലാ വിഷയങ്ങൾക്കും അധ്യാപകരെ ആവശ്യമുണ്ട്. ഭക്ഷണവും താമസ സൗകര്യവും നൽകുന്ന സി വി അയയ്ക്കുക. Sanathanam ward S D V M English medium higher secondary സ്കൂളിലേക്ക് പ്രവൃത്തി പരിചയമുള്ള P G T, T G T, physical education K G അധ്യാപകരെ ആവശ്യമുണ്ട്. I C T skill, ഇംഗ്ലീഷിൽ മികച്ച ആശയവിനിമയ ശേഷി എന്നിവ വേണം. English, mathematics, computer science, physics, biology, physical education, English, Malayalam, chemistry, mathematics, social science, K G teachers, ബിരുദം, മോണ്ടിസോറി ട്രെയിനിങ് എന്നിവർക്ക് അപേക്ഷിക്കാം. ചാവക്കാട് ഒരുമനയൂർ അമൃത വിദ്യാലയത്തിലെ training P G T, T G T, P R T full time അധ്യാപകരെ ആവശ്യമുണ്ട്. വിഷയങ്ങൾ physics, chemistry, biology, mathematics, commerce, computer, English. യോഗ്യത പി ജി, ഡിഗ്രി, അതത് വിഷയങ്ങളിലെ ബി എഡ് കൂടാതെ nursery teacher training, physical education teacher എന്നിവയും ആവശ്യമുണ്ട്.
thrissur Chavakkad Orumanayur Amrita വിദ്യാലയത്തിലേക്ക് Trades P D G T G T P P R T full time അധ്യാപകരെ ആവശ്യമുണ്ട്. വിഷയങ്ങൾ physics, chemistry, biology, mathematics, commerce, computer, English. യോഗ്യത ഡിഗ്രി വിത്ത് പി ജി, അതത് വിഷയങ്ങളിലെ ബി എഡ്. palakkad Kottakkad Venoli road Amrita വിദ്യാലയത്തിലേക്ക് principal, vice principal, അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം, trained P G T T G T അധ്യാപകർ, mathematics, Malayalam, physics, biology, chemistry, Hindi, economics, accountants, business studies, computer science വിഷയങ്ങളിൽ യോഗ്യതാ ബിരുദം, ബിരുദാനന്തര ബിരുദം. Nursery teachers trained, physical education teacher, academic coordinator എന്നിവ ആവശ്യമുണ്ട്. ഒറ്റപ്പാലം കണിയാമ്പുരം അമൃത വിദ്യാലയത്തിലേക്ക് principal, vice principal, trades P G T T G T P R T full time അധ്യാപകരെ, mathematics, physics, economics, Malayalam, Hindi, communicative English, Sanskrit. യോഗ്യത ബിരുദം, ബിരുദാനന്തര ബിരുദം, B Ed, nursery teachers, nursery coordinator, academic coordinator, M Com, B Ed, അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിവരെ ആവശ്യമുണ്ട്. പല്ലാവൂർ തത്തമംഗലം കൊല്ലങ്കോട് Chinmaya Mission Education and Cultural Trust വിദ്യാലയത്തിലേക്ക് അക്കാദമിക് വർഷത്തിലേക്ക് അധ്യാപകരെ ആവശ്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അക്കാദമിക് വർഷങ്ങളിലേക്കാണ് അധ്യാപകരെ നിയമിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി palakkad dot Chinmaya mission dot com careers എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഒറ്റപ്പാലം പാലപ്പുറം ലക്ഷ്മി നാരായണ വിദ്യാനികേതനിലേക്ക് English, physics, chemistry, mathematics, biology, computer science, artificial intelligence, Malayalam, Hindi, social science, drawing, music, physical education അധ്യാപക നിയമനങ്ങൾ. Librarian, computer hardware technician, band master, swimming coach, school transport coordinator, bus drivers, conductors എന്നിവരെയും ആവശ്യമുണ്ട്. kozhikode വെള്ളിമാങ്കൂടന്ന് അമൃത വിദ്യാലയത്തിലേക്ക് trainee T G T P G T അധ്യാപകർ, English, Malayalam, Hindi, E V S, psychology. യോഗ്യത ബിരുദം, ബിരുദാനന്തര ബിരുദം. Nursery teachers, physical education teachers, B P Ed, M Ed പുരുഷന്മാർക്ക് മുൻഗണന. waynad പുൽപ്പള്ളി അമൃത വിദ്യാലയത്തിലേക്ക് trained P G T T G T P R T അധ്യാപകരെ, ബിരുദം, ബിരുദാനന്തര ബിരുദം, nursery teachers, physical education teachers, librarian, office staff എന്നിവർക്കായി ആവശ്യമുണ്ട്. kannur Thalassery Poonool Amrita വിദ്യാലയത്തിലേക്ക് പ്രിൻസിപ്പൽ, വൈസ് പ്രിൻസിപ്പൽ, അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം, എല്ലാ വിഷയങ്ങളിലും യോഗ്യത ബിരുദം, ബിരുദാനന്തര ബിരുദം. Nursery coordinator, communicative English, physical education teacher and B Ed academic അഞ്ച് വർഷത്തേക്കുള്ള പരി പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. പയ്യന്നൂർ അന്നൂർ ചിന്മയ വിദ്യാലയം സീനിയർ സെക്കൻഡറി സ്കൂളിൽ ട്രെയിൻഡ് പോസ്റ്റ് ഗ്രാജുവേറ്റ് അധ്യാപകർ, English, maths, physics, chemistry, biology. യോഗ്യത ബിരുദാനന്തര ബിരുദം, ബി എഡ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്.
Thakazhi Chirayakam government U P സ്കൂളിൽ പാർട്ട് ടൈം ഹിന്ദി അധ്യാപകരുടെ ഒഴിവിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനങ്ങൾ നടക്കുന്നു. അഭിമുഖം ചൊവ്വാഴ്ച പതിനൊന്ന് മണിക്ക് സ്കൂൾ ഓഫീസിൽ നടക്കുന്നതാണ്. പെരുമ്പാവൂർ ഗവൺമെൻറ് പോളിടെക്നിക് കോളേജിൽ കമ്പ്യൂട്ടർ തസ്തികയിൽ ലെക്ചറർ ഒഴിവിലേക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ബുധനാഴ്ച രാവിലെ പത്ത് മണിക്കാണ് ഈ അഭിമുഖങ്ങൾ നടക്കുന്നത്. വരവൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജൂനിയർ അറബിക് തസ്തികയിലേക്കുള്ള ഒഴിവിലേക്ക് അഭിമുഖം ഇരുപത്തിയേഴിന് രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്നതാണ്. താനൂർ കാട്ടിലങ്ങാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എച്ച് എസ് വിഭാഗം അറബിക് അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം ചൊവ്വാഴ്ച പത്ത് മണിക്ക് നടക്കുന്നു. തുവ്വൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ സോഷ്യൽ സയൻസ് അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം ചൊവ്വാഴ്ച പത്ത് മുപ്പതിന് നടക്കുന്നതാണ്. Angadi Mukhar G H S S അങ്ങനെ അങ്ങടി മുഖറിൽ L P S T Kannada വിഭാഗത്തിൽ താൽക്കാലിക അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നതാണ്. ഇതെല്ലാം താൽക്കാലികമായ ഗവൺമെൻറ് സ്കൂളുകളിൽ വരുന്ന ടീച്ചർ വേക്കൻസീസ് ആണ്. സ്ഥിരമായ ഒരു ജോലി അതാവണം നമ്മളുടെ ലക്ഷ്യം. അതിനായി അടുത്ത എൽ പി യു പി എന്ന അവസരത്തിനായി പഠിച്ചു തുടങ്ങുക. എൽ പി യു പിയുടെ ലോങ് ടേം ബാച്ചുകൾ എയിം സ്റ്റഡി സെൻറ്ററിൽ ആരംഭിക്കുന്നു. കോഴ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യൂ.